അത് കണ്ടോ അവിടെ ഒരു ബോർഡ്? ആ ബോർഡിൽ 713 എന്ന് എഴുതിയതിന്റെ മുകളിലൊരു വാക്ക് കണ്ടോ? അത് നിങ്ങളാണ് എങ്ങനെ വായിക്കും? പാറാഡ. പക്ഷേ അത് പറട അല്ല, പരാത എന്ന സ്പാനിഷ് വാക്കാണ്. പരാത എന്നാൽ സ്പാനിഷിൽ സ്റ്റോപ്പ് എന്നാണ് അർത്ഥം. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. അതുകൊണ്ടാണ് അവിടെ ഈ പരാത എന്ന പേരെഴുതി വെച്ചിരിക്കുന്നതും ആ ബസ് സ്റ്റോപ്പിന്റെ നമ്പരും ഇട്ട് വെച്ചിരിക്കുന്നതും. നിങ്ങൾ സ്പെയിനിലോ അന്തോറയിലോ എത്തിയാൽ ഇതുപോലുള്ള വാക്കുകൾ പല സ്ഥലത്തും കാണാം. പക്ഷേ അത് സ്റ്റോപ്പ് ആണ്. പക്ഷേ ആ വാക്ക്, പരാത എന്ന വാക്ക് സ്പാനിഷ് മാത്രമല്ല, കത്തലാൻ കൂടിയാണ്. കത്തലാനിലും സ്പാനിഷിലും പരാതയ്ക്ക് സെയിം അർത്ഥമാണുള്ളത്. അന്തോറയുടെ ഔദ്യോഗിക ഭാഷ കത്തലാനാണ്. അപ്പോൾ അന്തോറയിലെത്തിയാൽ അത് കത്തലാൻ ഭാഷയിലായിരിക്കും വായിക്കേണ്ടത്. അതിന്റെ ഉച്ചാരണം പ-രാ-ദ, അല്ലാതെ പറട അല്ല. പുതിയ ഒരു സ്പാനിഷ് കത്തലാൻ വേർഡ് പഠിച്ചില്ലേ? Thank you. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.